ഇത്രമാത്രം പെർവേർട്ടായിട്ടുള്ള മനോനിലയുള്ളൊരു കക്ഷി എങ്ങനെ നേതാവായി എന്നതാണ് യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ആലോചിക്കേണ്ടത്. ഞാനതിന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനൊന്നും തയ്യാറല്ല, കാരണം ഇത്തരം ആളുകളെ തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പോൾ സാധാരണഗതിയിലുള്ള സംഭവങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, സാധാരണമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഈ നെറ്റ്ഫ്ലിക്സിലൊക്കെ ഒരുപാട് സീരിയൽ കില്ലർമാരുടെ സീരീസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വളരെ പോപ്പുലറായ ഒന്നാണ് യു എന്ന പേരിലുള്ള ഒരു സീരീസ്. അത് 5 എപ്പിസോഡ്, 5 സീസണായിട്ട് 50 എപ്പിസോഡുണ്ട്. അത് ഞാനൊരു 4 കണ്ടതാണ്. ജോ ഗോൾഡ്ബർഗ് എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ നായകൻ. സീരിയൽ കില്ലറാണ്. അയാൾ 12 റിലേഷൻഷിപ്പ് ഉണ്ട്. ഈ പറയുന്ന എല്ലാ സീരീസിലായിട്ട് എല്ലാ എപ്പിസോഡിലായിട്ട് 12 റിലേഷൻഷിപ്പ് ഉണ്ട്. 22 പേരെ കൊന്നിട്ടുണ്ട്. ഇത് ഞാൻ കണ്ട ഓർമ്മയിൽ പറയുന്നതല്ല, ഞാൻ ചാറ്റ്ജിപിടിയോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയതാണ്. എനിക്കിത് ഓരോ എപ്പിസോഡിലും നിരവധിയായുള്ള റിലേഷൻഷിപ്സ് സ്ത്രീകളുമായിട്ടുണ്ടാക്കുക, അവരെ കൊണ്ടുപോയിട്ട് ഹിംസാത്മകമായിട്ട് ലൈംഗിക കുറ്റകൃത്യം നടത്തി കൊന്നുകളയുക, അവരും അവരല്ലാത്ത ആളുകളായിട്ട് കൊന്നുകളയുക എന്നുള്ളത് നിരന്തരമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ യു എന്ന സീരീസിലെ, നെറ്റ്ഫ്ലിക്സിലെ സീരീസിലെ ജോ ഗോൾഡ്ബർഗ്. അപ്പോൾ ഇയാളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സീരീസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇയാളൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്, ഇയാളൊരു വില്ലനാണ്, നമുക്കതറിയാം. പക്ഷേ സീരീസ് പറയുന്നത്, കഥ പറയുന്നത് അയാളുടെ ആംഗിളിൽ നിന്നിട്ടാണ്. അയാൾക്കൊരു കുലുക്കവുമില്ല. അയാൾ ഈ സീരീസ് തുടങ്ങുന്ന ഒന്നാം സീസൺ തൊട്ടിട്ട് അവസാന സീസൺ എത്തുമ്പോഴേക്ക് അയാൾ വിവാഹിതനാവുകയും കുട്ടികളുണ്ടാവുകയും അയാൾ സാധാരണ ജീവിതം ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അയാൾ ലോകത്തിലെ ഏറ്റവും കൂടിയ സാഹിത്യകൃതികളാണ് വായിക്കുന്നത്. അയാൾ ദസ്തയേവ്സ്കിയെയും മറ്റുമൊക്കെ വായിക്കുന്ന വലിയ ലൈബ്രറിക്കകത്ത് വളരെ പെട്ടെന്ന് ഏത് നോവലിലെയും പ്രധാനപ്പെട്ട തീമൊക്കെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വളരെ ചാമിങ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അയാളുടെ കാര്യത്തിലാണ്, ഭാഗത്ത് നിന്നാണ് ഈ കഥ പറയുകയും ചെയ്യുന്നത്. പക്ഷേ അയാൾ അതിക്രൂരമാം വിധം പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരു സീരിയൽ കില്ലറാണ് എന്നത് എസ്റ്റാബ്ലിഷ്ഡ് ആവും. ഒറ്റ കാര്യം കൂടെ പറയും, ഇതോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ ഹിന്ദിയിൽ വന്നു, ദഹാദ് എന്ന് പറഞ്ഞിട്ട്. വിജയ് വർമ്മ അഭിനയിച്ച സിനിമയാണത്. വിജയ് വർമ്മ സൈനൈഡ് മോഹൻ്റെ കഥയോട് ചേർച്ചയുള്ളൊരു കഥയാണത്. അതിനകത്തും വളരെ ഫാമിലിയുള്ള, ഭാര്യയും കുട്ടികളുമുള്ള അതിസാധാരണമായ ജീവിതം, രാത്രികൾ പകലുകളിൽ ജീവിക്കുന്ന, എന്നാൽ രാത്രികളിൽ ആളുകളെ പല ഫോണുകൾ ഉപയോഗിച്ചിട്ട് കൊന്ന് നമ്മൾ ഒട്ടും ചിന്തിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള ക്രൈം നടപ്പാക്കി കൊന്നുകളയുന്ന ഒരു പ്രത്യേകതരം കക്ഷിയാണ്. ആനന്ദ് സ്വർണ്ണാവത്നോ മറ്റാണ് അയാളുടെ പേര്. വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. അപ്പോൾ ഇത് സിനിമകളാണ്. ഇയാൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും കൊന്നിട്ടില്ല, ഒരു കൊലപാതക കേസിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ജീവിക്കുന്നയാൾ, സാധാരണ കരിയറിൽ വരുന്ന ആളുകൾ, സാധാരണക്കാരനായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റികൾ ചെയ്യുന്നുവെന്ന് സിനിമയും സീരീസും കാണിച്ചു തരുന്ന കാര്യം നമ്മൾ മുന്നിൽ കാണുന്നു എന്ന് വേണം വിചാരിക്കാൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെയോ കോൺഗ്രസ് നേതാക്കളെയോ ഒരു പരിധിക്കപ്പുറം കുറ്റപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ഒരുപക്ഷെ അവരറിയണമെന്നില്ല.